നമസ്കാരം. U Prathibha MLAയുടെ മകനെതിരായ കഞ്ചാവ് കേസിലെ FIRന്റെ പകർപ്പ് പുറത്ത്. കനേവ് ഉൾപ്പെടെ ഉള്ളവർക്കെതിരെ കേസെടുത്തത് കഞ്ചാവ് കൈവശം വച്ചതിനും ഉപയോഗിച്ചതിനുമെന്ന് FIRൽ വ്യക്തമായി പറയുന്നുണ്ട്. കേസിൽ ഒൻപതാം പ്രതിയാണ് കനേവ്. സംഘത്തിൽ നിന്ന് പിടിച്ചെടുത്തത് 3 ഗ്രാം കഞ്ചാവ്, കഞ്ചാവ് കലർന്ന പുകയില മിശ്രിതം, പള്ളഭാഗത്ത് ദ്വാരമുള്ള പ്ലാസ്റ്റിക് കുപ്പി, പച്ചപ്പപ്പായ തണ്ട് എന്നിവയാണ്. FIRൽ ഇക്കാര്യങ്ങൾ വ്യക്തമായി പറയുന്നുണ്ട്. മകനെതിരെ ഉള്ളത് വ്യാജ വാർത്തയാണെന്ന വിശദീകരണവുമായി ഫേസ്ബുക്ക് ലൈവിലൂടെ U Prathibha MLA കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. മാധ്യമങ്ങൾ കള്ളവാർത്ത നൽകിയെന്നും നിയമ നടപടി സ്വീകരിക്കും എന്നുമൊക്കെയായിരുന്നു MLAയുടെ വാദം. ഇതിനിടെയാണ് FIR വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. കനേവ് ഉൾപ്പെടെ 9 പേർ കഞ്ചാവുമായി കഴിഞ്ഞ ദിവസമാണ് എക്സൈസിന്റെ പിടിയിലായത്. കസ്റ്റഡിയിൽ എടുത്ത യുവാക്കളെ ജാമ്യത്തിൽ വിട്ടിട്ടുണ്ട്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മഫ്തിയിലെത്തിയാണ് കുട്ടനാട് എക്സൈസ് സംഘം കഞ്ചാവ് ഉപയോഗിച്ച കൊണ്ടിരിക്കെ യുവാക്കളെ കസ്റ്റഡിയിൽ എടുത്തത് എന്നാണ് പറയപ്പെടുന്നത്. തിങ്കളാഴ്ച എക്സൈസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നതായിരിക്കും. തന്റെ മകനെക്കുറിച്ച് പ്രചരിപ്പിക്കുന്നത് തെറ്റായ വാർത്തയെന്ന U Prathibha MLA ആരോപിച്ചിരുന്നു. നാട്ടിൻപുറത്ത് കൂട്ടുകാരോടൊപ്പം സംഘം ചേരുക മാത്രമാണ് മകൻ ചെയ്തത് എന്നാണ് പറയുന്നത്. മകൻ തെറ്റ് ചെയ്തെങ്കിൽ തുറന്നു പറയാൻ മടിയില്ല. ലഹരിക്കെതിരെ ക്യാമ്പയിൻ നടത്തുന്ന പൊതുപ്രവർത്തക കൂടിയാണ് താൻ. തന്നെയും മകനെയും കുറിച്ച് തെറ്റായ വാർത്ത നൽകിയ മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പ്രതിഭ വ്യക്തമാക്കിയിരുന്നു. ഇല്ലാത്ത വാർത്തയാണ് തന്റെ മകനെക്കുറിച്ച് മാധ്യമങ്ങൾ കൊടുക്കുന്നത്. തന്റെ മകന്റെ കാര്യം മാത്രം പറയാം, ബാക്കിയുള്ളവരുടെ കാര്യം അവരുടെ മാതാപിതാക്കളോട് ചോദിക്കണം. നാട്ടിൻപുറത്ത് നടന്ന സാധാരണ സംഭവമായി ഇതിനെ കാണണമെന്നും പ്രതിഭ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. U Prathibha MLAയുടെ മകൻ ഉൾപ്പെടെ 9 പേരെയാണ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് കുട്ടനാട് എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. തകഴി പുലിമുഖം ജെട്ടിക്ക് സമീപം ഒരു സംഘം യുവാക്കൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതായി സന്ദേശം കിട്ടിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് വലിച്ചുകൊണ്ടിരുന്ന 9 പേരെയും അറസ്റ്റ് ചെയ്തത് എന്നാണ് എക്സൈസ് അറിയിച്ചത്. കനവ, സച്ചിൻ, മിഥുൻ, ജെറിൻ, ജോസഫ്, ബെൻസ്, സജിത്, അഭിഷേക്, സോജൻ എന്നിവരെയാണ് CI R ജയരാജും സംഘവും അറസ്റ്റ് ചെയ്തത്. 30 ഗ്രാം കഞ്ചാവ് കൈവശം വെച്ചതിനും കഞ്ചാവ് വലിച്ചതിനുമാണ് കേസ് എടുത്തിട്ടുള്ളത്. പ്രതിഭയുടെ മകനെതിരെ കഞ്ചാവ് വലിച്ചതിനുള്ള NDPS 27 വകുപ്പ് പ്രകാരമാണ് കേസ് ചുമത്തിയത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു പിന്നീട്. അതേസമയം പ്രതികളുടെ കൈവശം കൂടുതൽ കഞ്ചാവ് ഉണ്ടായിരുന്നുവെന്നും സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാൻ വേണ്ടി അളവ് കുറച്ച് കാണിക്കുകയായിരുന്നുവെന്നുമാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട് ആരോപിച്ചത്.